ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല പാർട്ടി വെയർ bangles ആയിട്ടാണ്. നല്ല കിഡിലെ ഐറ്റംസ് ആണ്. ഓഫറോട് കൂടിയിട്ടാണ് ഇന്ന് ഈ ഒരു bangles വന്നിട്ടുള്ളത്. കുറച്ച് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പാർട്ടി വെയർ ഐറ്റംസ് ആണ്. ഇപ്പം നല്ല മാരേജ് ഫങ്ഷൻസ് നടക്കുന്ന സമയമാണ്. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഇത് കുറേ മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, എടുക്കാതെ വെച്ചിട്ടുള്ളായിരുന്നു. അപ്പം ഈ ഒരു സമയത്തെട്ടെ എന്ന് വിചാരിച്ച് കാത്തു നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മാക്സിമം ബ്രൈഡ്സിനും അതുപോലെ തന്നെ കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റംസാണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. കുറച്ച് സൈസ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഐറ്റം കാണാം. ഇത് ഒരു മെഹന്തി ഗ്രീനിലാണ് കേട്ടോ വന്നിട്ടുള്ളത് ബാങ്കിൾ. ഇത് അത്യാവശ്യം വീതിയുണ്ട്. ഹാങ്ങിങ് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല കിലുങ്ങുന്ന ടൈപ്പാണ്. ബോൾ ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഡിസൈനാണ് ഹൈലൈറ്റ്. സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് two point two, two point four, two point six ആണ് കേട്ടോ. ഈ മൂന്ന് സൈസിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു ഐറ്റം റേറ്റ് വരുന്നത് നോക്കിക്കോ, അത്ര റേറ്റ് കുറവിനാണ് നമുക്കൊരു ഐറ്റം കിട്ടിയിട്ടുള്ളത്.
അപ്പം ഇത് റേറ്റ് വരുന്നത് വെറും നൂറ്റി അമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ പെയറിന്. നമുക്ക് ഓഫറിന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പെയർ നൂറ്റമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് ഇനി നമുക്ക് ചിലപ്പം നല്ല റേറ്റിലായിരിക്കും കിട്ടുന്നുണ്ടാവുക.
അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്ത് വെച്ചോളി. കുറച്ച് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
അപ്പം ഇപ്പം നമുക്ക് ഈ ഒരു റേറ്റിന് കൊടുക്കാൻ പറ്റും.
ടു
അപ്പം ഇതിന് ഇനി ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ ഈ റേറ്റിന് കിട്ടുന്നുണ്ടാവില്ല. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് മെറ്റൽ ഡിസൈനിൽ വന്നിട്ടുള്ള റേറ്റാണ്. ഇതിലിങ്ങനെ സ്റ്റോണുകളും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു ജുംക്ക വരുന്ന ഹാങ്ങിങ് ആണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. അത്യാവശ്യം വീതിയുള്ളൊരു ടൈപ്പാണ്. നമുക്കിങ്ങനെ bangles സെപ്പറേറ്റ് ഇങ്ങനെ ഇടുകയും ചെയ്യാം. അല്ല സിമ്പിളായിട്ടുള്ള കുറച്ച് കുറേ bangles ഇട്ടിട്ട് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കൊടുക്കുകയും ചെയ്യട്ടെ. അതൊക്കെ നിങ്ങളിഷ്ടം, ഡ്രസ്സിനനുസരിച്ചിട്ട് ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാനും പറ്റും. ഇതും വരുന്നത് ഈ ഒരു മൂന്ന് സൈസിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇട്ട് കാണിക്കണം എന്നൊക്കെ ചിലർ പറയും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഹാങ്ങിങ് എത്രത്തോളം ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിൽ ബ്ലാക്ക് അല്ലെങ്കിൽ സിൽവറൊക്കെ bangles യൂസ് ചെയ്ത് ഇടാൻ പറ്റും. ഇതും സൈസ് വരുന്നത് two point two, two point four, two point six. അതായത് ടീനേജിന് മുതൽ മുതൽ ഒരു നോർമൽ സൈസിലൊരാൾക്കും കുറച്ച് വലിയ സൈസിലൊരാൾക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് വലിയ സൈസുള്ളത്, എനിക്ക് അത്യാവശ്യം വലിയ സൈസ് bangles വേണം. ഞാൻ വലുതാണിട്ട് കാണിക്കുന്നത്. അപ്പോൾ പാർട്ടീസൊക്കെ വരുന്നവർക്ക് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ റോസ് ഗോൾഡിന് ഒത്തിരി ഐറ്റംസ് വന്നിട്ടുണ്ട്. ചെയിൻ ആണെങ്കിലും ബ്രേസ്ലെറ്റൊക്കെ വരിക പോവുക, അത്രയും പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന് പോവുകയാണ്. അപ്പോൾ വേഗം തന്നെ നോക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോ റോസ് ഗോൾഡിൻ്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ bangles ഇപ്പോൾ ഓഫറിൽ വരുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവർ അതും ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ കിഡ്സിന് പറ്റിയിട്ടുള്ള കുറച്ച് bangles. കുറച്ചല്ല, ഒറ്റ സൈസ് ഒറ്റ ഡിസൈനേ വന്നിട്ടുള്ളൂ. പക്ഷേ കുറച്ച് ഐറ്റംസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള bangles. പന്ത്രണ്ട് പീസാണ് ഉണ്ടായിരിക്കുക ഒരു സെറ്റിൽ. ഇത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. പെട്ടെന്ന് കളർ പോകുന്ന ടൈപ്പല്ല കേട്ടോ. ഇതിനിങ്ങനെ ഹാങ്ങിങ് ആണ് വന്നിട്ടുള്ളത്. ഇത് സൈസ് വരുന്നത് അഞ്ച് സെൻറ്റിമീറ്റർ, അതായത് അതായത് രണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട്, പിന്നെ നാലര സെൻറ്റിമീറ്റർ ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ രണ്ട് സൈസിലാണ് വരുന്നത്. അതായത് ഒരു ഏഴ് മുതൽ ഒരു പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സൈസുകളാണ് വന്നിട്ടുള്ളത് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ബാങ്കിലൊക്കെ നല്ല കിടിലം ബാങ്കിലാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളുക. കുറച്ച് കുറച്ച് ഐറ്റംസേ വന്നിട്ടുള്ളൂ. ഉള്ളത് നല്ല ഐറ്റംസാണ്. അപ്പം എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് തരിക, എന്നാലേ നമ്മളെ വീഡിയോസിൽ റീച്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.